ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും Thadathil Vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മിസ്രിയ മുഹമ്മദ് അലി. നമ്മൾ നമ്മളെ ബൊഗൈൻ വില്ല പൂക്കളൊക്കെ കൊഴിഞ്ഞു. ഇനി നമ്മൾ രണ്ടാമത് അത് അതേപോലെ ആദ്യത്തെ പോലെ ലീഫ് കാണാതെ പൂക്കാൻ വേണ്ടി എന്താണ് ചെയ്യണതെന്ന് നമുക്ക് കാണാം കേട്ടോ. നമ്മളെന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഈ പൂവ് കഴിഞ്ഞ് ഈ തണ്ട് ദാ ഈ ഭാഗം അങ്ങോട്ട് നുള്ളിക്കളയുക. അതായത് അതിൻ്റെ ആ ചെറിയ ഭാഗം മാത്രം നുള്ളിക്കളഞ്ഞാൽ മതി കേട്ടോ. അതായത് കമ്പ് കോതി കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ തലപ്പ് മാത്രം, പിഞ്ച് മാത്രം നുള്ളി കൊടുക്കുക, കമ്പ് വെട്ടുകയല്ല കേട്ടോ. ശരിക്ക് ശ്രദ്ധിച്ചോളി. നമ്മൾ ആ ഭാഗം ഉണ്ടല്ലോ, പൂവ് വന്ന ആ ഭാഗം, അവിടെ മാത്രം അങ്ങനെ പിഞ്ച് പിഞ്ച് കൊടുക്കുക. ആ കൊഴിഞ്ഞ ഭാഗം ഉണ്ടാവുമല്ലോ, അതാ അങ്ങനെ അതിൻ്റെ ആ തലപ്പ് മാത്രം അങ്ങനെ നുള്ളി ഇട്ട് കൊടുക്കുക കേട്ടോ. ലീഫ് കാണാതെ പറഞ്ഞാൽ ലീഫ് കാണാതെ പൂക്കളായിരുന്നു. എൻ്റെ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പിന്നെ അതിലും കൂടുതൽ പിന്നെ ആ വീഡിയോ എടുത്തതിന് ശേഷം പിന്നെ അതിലേറെ പൂക്കൾ വന്നിരുന്നു. ലീഫ് കാണാതെ എന്ന് പറഞ്ഞാൽ ലീഫ് കാണാതെ ഇത്രയും ദിവസം നിൽക്കും ചെയ്തു കേട്ടോ. ഒരുപാട് ദിവസം ഈ പൂക്കൾ നിൽക്കും ചെയ്തു. നിങ്ങൾ കാണുന്നില്ലേ? അതേപോലെ ഈ തുമ്പം നമ്മൾ നുള്ളി കൊടുക്കുക. നുള്ളി കൊടുത്തിട്ട് നമ്മൾ വളമിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ എല്ലാ പ്ലാന്റിൻ്റെയും തുമ്പ് നുള്ളി കൊടുത്തിട്ട് അതിൻ്റെ മുരടൊക്കെ ഒന്ന് ഇളക്കി വളമിട്ട് കൊടുത്തിട്ട് നമുക്കൊരു പതിനഞ്ച് ദിവസം പോലും വേണ്ടി വരില്ല, ഇത് ആദ്യത്തെ അതേപോലെ പൂത്ത് നിറയെ പൂത്ത് നിൽക്കും കേട്ടോ. നമുക്ക് പൂത്ത് നിന്നതിൻ്റെ ശേഷം വീഡിയോ കാണാം. ഇപ്പം നമ്മൾ വളമിട്ട് കൊടുക്കുന്നതും ഇതിൻ്റെ കെയറിങ്ങും നമ്മൾ കാണുക കേട്ടോ. അപ്പോൾ എല്ലാ പ്ലാന്റും നമ്മൾ അതിൻ്റെ പൂവ് കൊഴിഞ്ഞ തണ്ട് നുള്ളി കൊടുക്കുക കേട്ടോ. അതൊക്കെ കണ്ടില്ലേ നിങ്ങൾക്കിടെ ഒക്കെ പൂവായിരുന്നു. ആ പൂവൊക്കെ കൊഴിഞ്ഞതാണ്. അതൊക്കെ നമ്മളെ കഴുത്തൊന്നാണ് നുള്ളി കൊടുത്താൽ മതി. അപ്പോൾ എന്താണ് കടലാസ് പൂവ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് ഇപ്പം നമ്മൾ കാണിക്കുന്നത് കേട്ടോ. ഈ സമയത്ത് പൂവ് കൊഴിഞ്ഞാൽ എന്താണ് ഞാൻ ചെയ്യണത് എന്നുള്ളതാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. ഇപ്പോൾ കടലാസ് പൂവിൻ്റെ ഒരു തരംഗമാണല്ലോ. പൂത്താലാണെങ്കിലോ നല്ല ഭംഗിയാണ്, പറഞ്ഞറിയിക്കാൻ വയ്യാത്ത അത്ര ഭംഗി തന്നെയാണ്. നമ്മളതിൻ്റെ തം ഈ തുമ്പൊന്നും നുള്ളി കൊടുത്താൽ തന്നെ ഏകദേശം അതൊരു വട്ടത്തിലായി വരും കേട്ടോ. ഞാനൊരു പ്ലാന്റും വട്ടത്തിലാക്കിയപ്പോൾ നിർത്തണില്ല കേട്ടോ, വളർത്തുകയാണ്. വളർത്തിയിട്ട് വള വളച്ച് വളച്ച് വെച്ച് കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. കാരണം റോഡിലൊക്കെ ചെടികളുള്ളതുകൊണ്ടേ അപ്പോൾ ആ ചെടിയൊക്കെ വെട്ടിക്കളയേണ്ടി വന്നു ഈ ഒരു കടലാസം പൂവ് പൂത്തത് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ പൊന്തി വരുമ്പോൾ ഇത് കാണൂലല്ലോ. അപ്പോൾ നമുക്ക് കടലാസം നമ്മൾ പൊന്തിച്ച് വളർത്തിയാൽ നല്ല ഭംഗിയായിട്ട് പൂത്ത് നിന്നോളുമല്ലോ. അപ്പോൾ മഴ വരുമ്പോൾ നമ്മൾ ഒന്നിച്ച് വലിയ പ്രൂണിങ് ഇപ്പം നടത്തണില്ല എന്ന് പറയുക. ഇപ്പം നമ്മൾ ഇതിൻ്റെ തുമ്പൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. തുമ്പം കട്ട് ചെയ്ത് കൊടുത്താലേ നിറയെ പൂക്കുള്ളൂ. ഇപ്പോൾ വേനലല്ലേ.
അപ്പോൾ മൊത്തത്തിൽ എല്ലാ പ്ലാന്റും നമ്മൾ അങ്ങനെ ഒന്നാണ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ പൂക്കളൊക്കെ കമ്മിയാണ്. കമ്മിയാണെന്നല്ല, പൂക്കളില്ല. അവിടെ അവിടെ ഓരോരോ തണ്ടിലൊക്കെ ഇങ്ങനെ കുറേശ്ശെ പൂക്കൾ മാത്രമേ ഉള്ളൂ. നമുക്ക് നിറച്ച് നിന്നിരുന്നതല്ലേ. മൊത്തം കൊഴിഞ്ഞൊക്കെയാണ്, കണ്ടില്ലേ, ഫുള്ളും കൊഴിഞ്ഞൊക്കെയാണ്. എന്നാലും ഒന്ന് രണ്ട് മാസം പോലെ നിന്നു കേട്ടോ. ഞാൻ ഡെയിലി വെള്ളം നനച്ചു കൊടുക്കലുണ്ട്. എല്ലാവരും പറയും കടലാസ് പൂവ് പൂക്കാൻ വേണ്ടി വെള്ളം നനച്ചു കൊടുക്കരുത്, ഇച്ചിരി വെള്ളം എന്നൊക്കെ. പക്ഷെ ഞാൻ ഡെയിലി എല്ലാ ചെടിയും നനക്കുന്ന പോലെ രാവിലെ ഒരു നേരം നന്നായിട്ട് വെള്ളം നനച്ചു കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നും നല്ല നന്നായിട്ട് വെള്ളം നനച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഉണങ്ങിയ പൂക്കളൊക്കെ ദാ, ഈ ഉണങ്ങിയ പൂക്കളൊന്നും കൊഴിയാത്തതൊക്കെ നമ്മൾ അതിൽ പറിച്ചിടണം കേട്ടോ. ആ ഉണങ്ങിയ പൂവ് നിൽക്കുമ്പോഴും തന്നെ പ്ലാന്റ് കാണാൻ നല്ല ഭംഗിയുണ്ടാവില്ല, ഭംഗി കുറയേക്കാരം കേട്ടോ. അപ്പോൾ എല്ലാ ഉണങ്ങിയ പൂവും നമ്മൾ മുറിച്ച് കളയണം. നല്ല കളർ പൂക്കൾ മാത്രം നിർത്തുക, ഉണങ്ങിയതൊക്കെ പറിച്ചിടുക കേട്ടോ. എന്നാലല്ലേ പുതിയ പൂക്കൾ വരുമ്പോൾ നല്ല ഭംഗിയിൽ നിൽക്കുള്ളൂ. അപ്പോൾ പ്ലാന്റുകളൊക്കെ നല്ലോണം വൃത്തിയാക്കുക. അപ്പോൾ പറഞ്ഞത് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. വലിയ ലീഫൊക്കെ ഉണ്ടെങ്കിൽ ആ ലീഫൊക്കെ ഒന്ന് വേണമെങ്കിൽ ഒന്നാണ് നുള്ളി കൊടുത്തോണ്ടു കേട്ടോ. പഴുക്കാനായ വലിയ ലീഫുകളൊക്കെ ഉണ്ടാവുമല്ലോ, ഒക്കെ ഒന്ന് നുള്ളി കൊടുത്തോണ്ടു. അതിൻ്റെ എല്ലാ വ എന്താണ് തൂമ്പും നുള്ളുക കേട്ടോ, കംപ്ലീറ്റ് നുള്ളുക. ഇപ്പോൾ പ്ലാന്റുകളൊക്കെ കണ്ടോളി, പൂവില്ല. അവിടെ അവിടെ ഇങ്ങനെ ഓരോ പൂവ് അത്ര മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇതേമേലും ഉണ്ട് കേട്ടോ ഉണങ്ങിയ പൂക്കൾ, അതൊക്കെ ഒന്നാണ് എടുത്തിടുക. ഉണങ്ങിയ പൂക്കൾ കംപ്ലീറ്റ് കളയണം കേട്ടോ. ചില പൂക്കളെ ഉണങ്ങിയിട്ട് ചാടുള്ളൂ, ചിലത് ചാടൂല, അതിന്മേൽ തന്നെ ഇങ്ങനെ ഉണങ്ങി നിൽക്കുകയാണ്. അപ്പോൾ ആ ഉണങ്ങി നിൽക്കുന്നതൊക്കെ കളയുക. അപ്പോൾ പ്ലാന്റൊക്കെ കണ്ടല്ലോ, ഒക്കെ വൃത്തിയാക്കി. ഏകദേശം ഒരുവിധം പ്ലാന്റുകളൊക്കെ ഇപ്പോൾ വൃത്തിയാക്കി. കാണുന്ന തൂമ്പൊക്കെ നുള്ളിയിട്ടു. തൂമ്പ് മാത്രം കേട്ടോ, ആ തൂമ്പ് മാത്രമാണ് പിഞ്ചി കൊടുത്താൽ മതി കേട്ടോ. ഇതൊക്കെ എന്താ പറയുക, മരം കാണാതെ പൂക്കുന്ന സൈസ് ഉണ്ട പൂക്കൾ. ഇതൊക്കെ നമ്മളെ നാടൻ വെറൈറ്റി തന്നെയാണ് കേട്ടോ. അല്ലാതെ ഇതൊന്നും ഹൈബ്രിഡ് എന്നൊന്നും പറയാനില്ല. ഇപ്പോഴല്ലേ ഇപ്പോൾ ഈ ഹൈബ്രിഡൊക്കെ വന്നത്. ഇതൊക്കെ എൻ്റെ അടുത്ത് ഒരുപാട് കാലം മുമ്പേ ഉള്ളതാണ്. നമ്മളിപ്പോൾ ഇനി കൊടുക്കുന്നത് എന്താ വെച്ചാൽ, ഈ വളം കണ്ടില്ലേ നിങ്ങൾ, ഇത് ഡി എ പി ആണ് കേട്ടോ. എന്നും എനിക്ക് ഡി എ പി കറുപ്പാണ് കിട്ടില്ല, ഇപ്രാവശ്യം വൈറ്റാണ് കിട്ടിയിട്ടുള്ളത്. ഡി എ പി നമ്മൾ വാങ്ങി കൊണ്ടുവന്നേക്കണത് വൈറ്റാണ്. അത് നമ്മളൊരു രണ്ട് മൂന്ന് പൊടിയാണ് എടുത്തിട്ട് കുറേശ്ശെ അതിനിട്ട് കൊടുക്കുക കേട്ടോ.
കണ്ടില്ലേ, അതാണ് ഡി എ പി. ഇനി നമ്മളിതിൻ്റെ ചോടൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക. പൂവ് കൊഴിഞ്ഞ് ഇതാണ് കേട്ടോ, അതൊക്കെ അവിടെ ഇരുന്നോട്ടെ, അതൊന്നും പെറുക്കിടേണ്ട ആവശ്യമില്ല. പുല്ലൊക്കെ ഉണ്ടെങ്കിൽ പറിച്ച് കളയുക, അതിൻ്റെ ചോടൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് അധികം ആൾക്കാരും ഇങ്ങനെ വട്ടത്തിൽ ചുറ്റോട് ചുറ്റുമാണ് ഇട്ട് കൊടുക്കുക. ഞാൻ വട്ടത്തിലൊന്നുമല്ല ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഞാൻ രാവിലെ നല്ലോണം നനച്ചിട്ടുണ്ട്. ഇനി ഇവിടെ ഇങ്ങനെ ചെറിയൊരു കുഴി കുത്തിയിട്ട് ഒരു പൊടി ഞാൻ കാണിച്ചു തരാം. ഇതാ അങ്ങനെ ഒരു പൊടി കണ്ടില്ലേ, അത് ആ കുഴിയിൽ അവിടെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് അതാണ് മൂടി കൊടുക്കുക. അങ്ങനെ എല്ലാ പ്ലാന്റും ഒരിടം ഇളക്കി കൊടുത്തിട്ട് പിന്നെ ഒരു ഭാഗത്ത് കുറച്ചാണ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. എന്നാൽ അതിനാവശ്യമുള്ളത് അത് വലിച്ചെടുത്തോളും. പ്ലാന്റിൻ്റെ ചുവടൊക്കെ നമ്മൾ വെള്ളം നനച്ച് കൊടുത്തതുകൊണ്ട് നനവും ഉണ്ടാവും. ഇത് ഇട്ടുകാണ്ട് നനച്ചുകാണ്ട് അതങ്ങോട്ട് ഫുള്ള് ഒലിപ്പിച്ച് കളയേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അതാ ഇതിനൊക്കെ ഇട്ട് കൊടുത്തു കണ്ടില്ലേ, അതാ ഇതിനൊക്കെ ഇട്ട് കൊടുത്തു, മണ്ണിട്ട് മൂടി. അങ്ങനെ എല്ലാ പ്ലാന്റും നമ്മൾ അങ്ങനെ ചെയ്യുക കേട്ടോ. മൊത്തത്തിൽ എല്ലാ പ്ലാന്റും ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമ്മൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളൊക്കെ ഒന്ന് മണ്ണിട്ട് മൂടിയാൽ രാവിലെ നനച്ചതിന് ശേഷമാണ് നമ്മളങ്ങനെ ചെയ്യണത്. അപ്പോൾ എല്ലാ പ്ലാന്റിനും കേട്ടോ, പുല്ലൊക്കെ ഉണ്ടെങ്കിൽ പുല്ലൊക്കെ പറിച്ച് കളയണേ, അല്ലെങ്കിൽ ഡി എ പി ഇട്ട് കൊടുത്താൽ ആ പുല്ലൊക്കെ കാര്യം അത് ആദ്യം വളരുക. പൂവ് വരാനുള്ള ടെൻഡൻസി കുറഞ്ഞിട്ടേ പുല്ല് ഇങ്ങോട്ട് ആണ് കാട് കെട്ടി വളരും. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് കരുതണു. ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ചെയ്യണേ. നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഷെയറും ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇനി നമുക്ക് ഇത് പൂത്തതിന് ശേഷം നമുക്ക് വീണ്ടും നിങ്ങളെ ഞാൻ കാണിക്കാം. അപ്പോൾ ഞാൻ ഡി എ പി ആണ് ഇട്ട് കൊടുക്കുന്നത് കടലാസ് പൂവിന്. Okay, thank you for watching.